ചവറ ബ്ലോക്ക് പഞ്ചായത്തിലും നാല് ഗ്രാമപഞ്ചായത്തുകളിലും യുഡിഎഫിന്റെ പ്രസിഡന്റുമാർ. തെക്കുംഭാഗത്ത് മാത്രമാണ് എൽഡിഎഫ് ചവറ മണ്ഡലത്തിൽ അധികാരത്തിലെത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഷംല നൌഷാദ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെ നാല് ഗ്രാമപഞ്ചായത്തുകളിലാണ് യുഡിഎഫ് അധികാരത്തിലെത്തിയത്. ഒരിടത്ത് എൽഡിഎഫും അധികാരത്തിലെത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത്, തേവലക്കര, പന്മന, നീണ്ടകര ഗ്രാമപഞ്ചായത്തുകളിൽ യുഡിഎഫും തെക്കും ഭാഗത്ത് എൽഡിഎഫും ഭരിക്കും. എൽഡിഎഫിനും യുഡിഎഫിനും ഒരു സീറ്റ് അധികമുള്ള സ്ഥലങ്ങളിൽ ബിജെപി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ കോൺഗ്രസിലെ ഷംന നൌഷാദ് പ്രസിഡന്റായും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. എന്നും നിങ്ങളോടൊപ്പം പൊതുപ്രവർത്തകയായി നിങ്ങളോടൊപ്പം പുതിയ ചുമതലയിലും ഏറ്റവും ശോഭിക്കുവാനുള്ള അവസരത്തിലേക്ക് ഞാൻ എത്തിച്ചേരും. കഴിഞ്ഞ കാലങ്ങളിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിവരുന്ന ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ വിശ്വാസത്തോടൊപ്പം സാധാരണ മനുഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മുന്നിലുണ്ടാകും. അതോടൊപ്പം തന്നെ യുവ ജനതയുടെ ഉത്തരവാദിത്വം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കായികമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ട് വരും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം പുതിയ ഉത്തരവാദിത്തത്തിൽ ഏറെ ശോഭിക്കുവാൻ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് ഇതോടൊപ്പം ഞാൻ അറിയിക്കുകയാണ്.
ആർഎസ്പിയിലെ ആനന്ദ് എസ് മുണ്ടകത്തിൽ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ആനന്ദ് എസ് മുണ്ടകത്തിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
14 അംഗ ഭരണസമിതിയിൽ യുഡിഎഫ് അംഗത്തിന് 9-ഉം സിപിഐയിലെ എസ് രേഖയ്ക്ക് 5-ഉം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് 9-ഉം എൽഡിഎഫ് സ്ഥാനാർത്ഥി ശശികുമാറിന് 5 വോട്ടും ലഭിച്ചു. പന്മന ഗ്രാമപഞ്ചായത്തിൽ സന്തോഷ് തുപ്പാശ്ശേരി പ്രസിഡന്റായും ഷംന റാഫി വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരുവരും എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സന്തോഷ് തുപ്പാശ്ശേരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പന്മന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ
UDF chairman Shri Kolath Venugopal.
24 സീറ്റിൽ
ആ ബ്ലോക്കിന്റെ ഭരണം.
ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി RSPയിലെ അംബികാദേവിയും വൈസ് പ്രസിഡന്റായി കോൺഗ്രസിലെ PR ജയപ്രകാശും തെരഞ്ഞെടുക്കപ്പെട്ടു. 24 അംഗ ഭരണസമിതിയിൽ UDFന് 12ഉം LDFന് 11ഉം BJPക്ക് 1ഉമായിരുന്നു. BJP അംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
അപ്പുറത്ത് ഒരാളങ്ങ് അപ്പുറം.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFിലെ GR ഗീതയ്ക്ക് 11ഉം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബേബി ശാലിനിക്ക് 11 വോട്ടും ലഭിച്ചു. നീണ്ടകര ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായി കോൺഗ്രസ് അംഗം V ശിവലാലും വൈസ് പ്രസിഡന്റായി RSPയുടെ ഷേർലി ജേക്കബും തെരഞ്ഞെടുക്കപ്പെട്ടു. 14 അംഗ ഭരണസമിതിയിൽ UDFന് 7 വോട്ടും LDFന് 5 വോട്ടും BJPക്ക് 2 വോട്ടും ലഭിച്ചു. BJP വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. LDFിലെ CPM അംഗമായ ഷേർലി ഹെൻറിക്ക് 5ഉം CPIയിലെ VM ആരതി ലക്ഷ്മിക്ക് 5 വോട്ടും ലഭിച്ചു. തേവലക്കരയിൽ കോൺഗ്രസിലെ S Anil പ്രസിഡന്റായും
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽ എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
അഭിവാദ്യം, അഭിവാദ്യങ്ങൾ, അഭിവാദ്യം, അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ സ്നേഹപ്പൂക്കൾ, തേവലക്കര പിന്നാലെ, അനിൽ എസ് നേതാവേ.
അനിൽ എസ് നേതാവേ, കണ്ണേ കരളേ കൺമണിയേ, കണ്ണേ കരളേ കൺമണിയേ.
ആർഎസ്പിയുടെ ഷേർലി ജേക്കബ് വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. 24 അംഗ ഭരണസമിതിയിൽ 15 യുഡിഎഫും 9 എൽഡിഎഫുമായിരുന്നു. സിപിഐ അംഗമായ ബിന്ദിയാജയന് 9 വോട്ടും ലഭിച്ചു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ സിപിഎമ്മിലെ വിജയശ്രീ മംഗളൻ പ്രസിഡന്റായും വിജി സുനിൽ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. 14 അംഗ ഭരണസമിതിയിൽ എൽഡിഎഫിന് 6-ഉം യുഡിഎഫിന് 5-ഉം ബിജെപിക്ക് 3 അംഗങ്ങളുമാണുള്ളത്. ബിജെപി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കോൺഗ്രസിലെ സിന്ധി ജോയിക്ക് 5-ഉം ആർഎസ്പിയിലെ സരസ്വതിക്ക് 5 വോട്ടും ലഭിച്ചു. News bureau, Chavara.